കടലിനോട് മല്ലിടുക എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. രാത്രി പോയാൽ പിറ്റേന്ന് വരും, അല്ലെങ്കിൽ അടുത്ത ദിവസം വരും, 3 ദിവസം വരും. അനിശ്ചിതത്വത്തിൻ്റെ നാളുകളാണ് ഓരോ മത്സ്യത്തൊഴിലാളിയും നേരിട്ടുകൊണ്ടിരിക്കുന്നത് ജീവിതം. അങ്ങനെ അനിശ്ചിതത്വം നേരിടുന്ന ഒരു തൊഴിലും വേറെയില്ല ഈ കടലിനോട് മല്ലിട്ടിട്ട്. നമ്മളൊക്കെ മുമ്പിൽ മത്സ്യം വിഭവമായിട്ട് വരുന്നുണ്ടാകും. പക്ഷേ ഇത് പിടിച്ചുകൊണ്ടിരുന്ന മത്സ്യത്തൊഴിലാളിയുടെ കഷ്ടപ്പാട് പലപ്പോഴും നമ്മൾ ഓർക്കാതിരിക്കുകയാണ്. അതുകൊണ്ട് അവരൊക്കെ പറയുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങളാണ്, അവരുടെ ജീവിത സുരക്ഷിതത്വമാണ്. ആ കാര്യങ്ങൾ അവർ സെൻസിറ്റീവുമാണ്. അന്ന് തുമ്പോളി കടപ്പുറത്ത് ഒരു മത്സ്യത്തൊഴിലാളി കടലിൽ മത്സ്യബന്ധനത്തിന് പോയി കാണാതായി. രാത്രി ഒരു 10 മണി മുതൽ പുലർച്ചെ 7 മണി വരെ ആ കടപ്പുറത്ത് ഞാനും കലക്ടറും കൂടി ഇരുന്നു. ഞങ്ങൾ മാത്രമല്ല, നൂറുകണക്കിന് ആളുകളുണ്ടായിരുന്നു. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല ആലപ്പുഴയിൽ. ആലപ്പുഴയിൽ എല്ലാ പ്രാവശ്യവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതാണ്. ഇതിൻ്റെ മറ്റൊരു വശമാണ് കടലാക്രമണം, രൂക്ഷമായ കടലാക്രമണം. ഏത് സന്ദർഭത്തിലും കടലാക്രമണം വന്ന് ഉള്ള വീടുകൾ മുഴുവൻ തകർന്നു പോകാം. അപ്പോൾ മത്സ്യത്തൊഴിലാളി ഇത്രയും ചാലഞ്ചിങ്ങായ ജീവിതം നേരിടുന്ന വേറൊരു സമൂഹം നമ്മുടെ നാട്ടിലില്ല. അപ്പോൾ അവരുടെ പ്രശ്നങ്ങളിൽ ആത്മാർത്ഥമായി ഇടപെടുക എന്ന് പറയുന്നത് ജനപ്രതിനിധിയുടെ പ്രാഥമിക ഉത്തരവാദിത്തമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഇവരുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്താനാണ് നമ്മൾ ലൈറ്റ് ഹൗസിൽ നിരീക്ഷണ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താനുള്ള ഒരു അവസരം കിട്ടിയപ്പോൾ അത് തയ്യാറായത്. അതുപോലെ തന്നെ കടൽ പുലിമുട്ടുകൾ ആലപ്പുഴ ചാപ്പക്കടവ് മുതൽ വലിയഴീക്കൽ വരെയുള്ള, ചെറിയഴീക്കൽ വരെയുള്ള എൻ്റെ കോൺസ്റ്റിറ്റ്യൻസിയുടെ ഭാഗത്ത് മുഴുവൻ പുലിമുട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ, ഇത് രണ്ടിലും നമ്മൾ വളരെ താല്പര്യമെടുത്തത് അതിൻ്റെ ഭാഗമായിട്ടാണ്. അതിൽ പകുതി ഭാഗികമായി വിജയിച്ചു, ഭാഗികമായി വിജയിക്കാനുണ്ട് ഇനിയും. അത് മുന്നോട്ട് പോകുന്ന നാളുകളിൽ വിജയിക്കാൻ പറ്റുമെന്നാണ് എൻ്റെ പ്രത്യാശ. അവരുടെ ജീവിതം എന്നും ചലഞ്ചിങ്ങാണ്. വീടില്ലാത്തവരുണ്ട്, മറ്റ് റോഡ് സൗകര്യങ്ങളില്ല. ഇപ്പം ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് മത്സ്യത്തൊഴിലാളി മേഖല. സുനാമിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് സഹായം നമ്മൾ കൊടുത്തിട്ടുണ്ട്, ഫിഷറീസ് റോഡുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എങ്കിലും അവരുടെ ജീവിതത്തിലൊരു എപ്പോഴും ഒരു താങ്ങ് വേണം. അത് ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും കരുതലുള്ള താങ്ങാവണം. അതിൽ ഗവൺമെൻറ്റിനെ കൊണ്ട് ഇടപെടിപ്പിക്കാൻ പരമാവധി പരിശ്രമിച്ചിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ആ കാര്യത്തിൽ മത്സ്യത്തൊഴിലാളി സമൂഹത്തോടൊപ്പം നിൽക്കുക എന്ന് പറയുന്നത് ഒരു പ്രാഥമിക ബാധ്യതയായിട്ട് കരുതുന്ന ഒരാളാണ്.